സമസ്തയുടെ പുനഃസംഘടന നടന്നപ്പോ താജുൽ ഉലമയോട് ശൈഖുന പിന്നെ സി എം വലിയുല്ലാഹി തങ്ങൾ പറഞ്ഞു, അൻത അലൽ ഹഖ്, തങ്ങളെ നിങ്ങൾ സത്യത്തിന്റെ മേലിലാണ്, അതിൽ അടിയുറച്ചു നിൽക്കണം. ഇത് വളരെ വ്യക്തമാണ്, ആർക്കും അതിന്റെ അർത്ഥം അങ്ങനെയാണെന്ന് ബോധ്യപ്പെടും, അത് ബോധ്യപ്പെടും. ഈ പറയുന്ന നൗഷാദും നൗഷാദിന്റെ ഷെയ്ഖ് എന്ന് പറയുന്ന കോമാട്ടുചാലിൽ അബ്ദുള്ളയും ഈ അർത്ഥം നേരത്തെ പറഞ്ഞു പോയതാണ്. പക്ഷെ ഇപ്പത്തെ സാഹചര്യത്തിൽ ആ അർത്ഥമല്ല അതിന്, പിന്നെ അങ്ങനെ അതിനൊരു അർത്ഥമല്ല, അതിന്റെ അർത്ഥം വേറെയാണ്. സത്യത്തിന്റെ മേലിൽ ഉറച്ചു നിൽക്കണം എന്ന അമ്രാണ്, കൽപ്പനയാണ്. ഇപ്പൊ നിങ്ങൾ സത്യത്തിന്റെ മേലിൽ ആണ് എന്ന അർത്ഥം അതിനില്ല എന്ന് പറയാനാണ് കൊട്ടേഷൻ കൊടുത്ത ടീം നൗഷാദിനോട് പറഞ്ഞേൽപ്പിച്ചത്. അപ്പൊ നേരത്തെ പറഞ്ഞതിന് വൈരുദ്ധ്യം പറയാൻ ഒരു പ്രശ്നമില്ലല്ലോ, കാരണം അത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും എത്രയും കൊടുക്കും, പൈസ കിട്ടിയാൽ മതി. അതുകൊണ്ടാണ് നൗഷാദ് പറയട്ടെ അതിന്റെ അർത്ഥം, ഇപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് നൗഷാദ് പറയട്ടെ. എന്നിട്ട് ഞാൻ കോമാട്ടുചാലിൽ അബ്ദുള്ളാനോട് ആ അർത്ഥം വെപ്പിക്കുന്നുണ്ട്, നൗഷാദിനെ കൊണ്ടും വെപ്പിക്കുന്നുണ്ട്. അവിടെയുള്ള ഒരു മൗലവിയുണ്ട്, ഇപ്പൊ വലിയ പച്ച ഷാളക്കെട്ടിട്ട് ഒരു മൗലവിയുണ്ട്. ആ മൗലവി സി എം വലിയുല്ലാഹി തങ്ങളിൽ നിന്ന് നേരിട്ട് കേട്ടു എന്ന് അയാളെ കൊണ്ട് തന്നെ നൗഷാദ് പറയിപ്പിക്കുന്നുണ്ട്. ഒക്കെ ഞാനിടാം.
കൽപ്പനയാണ്, ഹക്കിന്റെ മേലിൽ അടിയുറച്ചു നിന്നോളണം. അൻത അലൽ ഹഖ്, അതിന്റെ അർത്ഥം വെച്ച് ഹക്കിന്റെ മേലിൽ അടിയുറച്ചു നിന്നോളണം. അത് അമ്ര.
അത് അമ്രാണ്, ഹക്കിന്റെ മേലിൽ അടിയുറച്ച് നിൽക്കണം. ഇപ്പൊ ഹക്കിന്റെ മേലിലാണെന്ന് അർത്ഥമല്ല. എന്നാൽ കോമാട്ടുചാലിൽ അബ്ദുള്ള വരട്ടെ.
മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, നിങ്ങൾക്കൊക്കെ അറിയാം, സമസ്തയിൽ വിഷമുണ്ടായ സമയത്ത് മഹാനായ താജുൽ ഉലമ സയ്യിദുകൾ ചെന്നപ്പം ഖുതുബുൽ ആലം പറഞ്ഞത് അൻത അലൽ ഹഖ്, നിങ്ങളെ ഹക്കിന്റെ കൂടെയാണ്, ഹക്കിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം.
ആ എങ്ങനെയാ പറഞ്ഞത്? അൻത അലൽ ഹഖി. എന്താ അർത്ഥം പറഞ്ഞത്? നിങ്ങൾ ഹക്കിന്റെ മേലിലാണ്, ഹക്കിലാണ്, അതിൽ തന്നെ അടിയുറച്ചു നിൽക്കണം. ആരാ പറഞ്ഞത്? ഷെയ്ഖ് കോമാട്ടുചാലിൽ അബ്ദുള്ള. ഷെയ്ഖിനെയാണ് ഇപ്പൊ തിരുത്തുന്നത് ആര്? മുരീദ് വന്നിട്ട് തിരുത്തണ്. മുറബിയായ ഷെയ്ഖാണിപ്പത്. അള്ളാഹുവിൽ നിന്ന് നേരിട്ട് വിവരം കിട്ടി പറയുന്ന ആളാണ്. അയാൾ അള്ളാഹുവിൽ നിന്ന് നേരിട്ട് വിവരം കിട്ടി പറയാണ്. അതിന്റെ അർത്ഥം എന്താണ്? ഹക്കിന്റെ മേലിലാണ്, സത്യത്തിന്റെ മേലിലാണ്, അതിൽ അടിയുറച്ചു നിൽക്കണം എന്നാ അതിന്റെ അർത്ഥം. അപ്പൊ മുരീദ് ഷെയ്ത്താനിൽ നിന്ന് വിവരം കിട്ടിയിട്ട് പറയാണ്, ഏയ് അങ്ങനല്ല, അതിന്റെ അർത്ഥം ഇപ്പൊ അങ്ങനല്ല വെക്കേണ്ടത്, നമ്മളെ കൊട്ടേഷൻ വർക്ക് തന്ന ആളുകൾ അവർ പറഞ്ഞ അർത്ഥം ഇങ്ങനെയാണ്, അതുകൊണ്ട് ഷെയ്ഖിനെ തിരുത്തുകയാണ്. പക്ഷേ പറയണം, ഈ ഷെയ്ഖിനെ തിരുത്തിയോ താങ്കൾ? പറ. ഇനിയോ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറുൽ അസീസ് തങ്ങൾ ഏൽപ്പിച്ചത് ആരെയാണ്?
ആരെയാണ്? അതും ഷെയ്ഖന്നെ പറയട്ടെ. ഷെയ്ഖന്നെ പറഞ്ഞാൽ പിന്നെ വേറെ ഇല്ലല്ലോ. വഹാബികൾക്ക് മറുപടി പറയുമ്പോൾ ഇബ്നു തൈമിയ പറഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ തെളിവ് നമ്മൾ വായിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ എന്നതുപോലെ ഈ കള്ളത്വരീഖത്തിന് മറുപടി പറയുമ്പോൾ കോമാട്ടുചാലിൽ അബ്ദുള്ള പറഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ അപ്പുറം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്നാ അയാൾ എന്നെ പറയട്ടെ, സി എം വലിയുല്ലാഹി തങ്ങൾ നമുക്ക് ഏൽപ്പിച്ചതെന്ന് ആരെയാണ്?
ശൈഖുന വ സയ്യിദുന താജുൽ ഉലമ സയ്യിദ് അവർകൾ, ശൈഖുന സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് അവർകൾ, ഈ മഹാന്മാരെ നിലപാട് ഇവരെ നമുക്ക് ഏൽപ്പിച്ചു തന്ന മഹാനരായ ശൈഖുന ഖുതുബുൽ ആലം ഷെയ്ഖ് മുഹമ്മദ് അബീബക്രിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഈ നാട്ടിലൊക്കെ ശൈഖുന വന്നിട്ടുണ്ട്.
അപ്പൊ സി എം വലിയുല്ലാഹി തങ്ങൾ നമുക്ക് ഏൽപ്പിച്ചു തന്നതാണ് താജുൽ ഉലമ ഉള്ളാൾ തങ്ങളെയും സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിനെയും. ആ മഹാന്മാരുടെ കൂടെയല്ലേ നിൽക്കേണ്ടത്? ഇനി ദീന് പറയാൻ ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തങ്ങൾ ഏൽപ്പിച്ചത് ആരെയാണ്? കോമാട്ടുചാലിൽ അബ്ദുള്ള തന്നെ പറയട്ടെ.
എന്റെ വാപ്പ അതേപോലെ കുറച്ച് പ്രധാനപ്പെട്ടവരുടെ സുഹൃത്തുക്കളൊക്കെ അന്നത്തെ കാലത്ത് ഷെയ്ഖുനാന്റെ അടുത്ത് ചെന്നപ്പം ഇങ്ങനെ ഇങ്ങനെ പ്രശ്നം ഉണ്ടായല്ലോ. ഷെയ്ഖുന പറഞ്ഞത് ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്, അവരോടൊപ്പം കൂടിക്കോളൂ. ഷെയ്ഖുന ഖുതുബുൽ ആലം ഷെയ്ഖ് മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ നേരിട്ട് പറഞ്ഞ ഒരുപാട് ആളുകൾ എന്താണ് അവരോടൊപ്പം കൂടിക്കോളൂ എന്ന് ശൈഖുന ഈ രണ്ട് വ്യക്തികളിലേക്ക് ഇശാറത്താക്കി പറയാൻ കാരണം സുന്നത്ത് ജമാഅത്തിലുള്ള അവരെ പൂർണ്ണമായ ബോധം, ഒരുത്തനെയും പേടിക്കാതെ സുന്നത്ത് ജമാഅത്ത് ശക്തിയായി തുറന്നു പറയുന്ന ആ ഒരു വലിയ സ്വഭാവം മഹാനായ താജുൽ ഉലമയിൽ കണ്ടതാണ് ഖുതുബുൽ ആലം നമുക്ക് അവരിലേക്ക് ഇശാറത്താക്കി തന്നത്. മഹാനായ സുൽത്താനുൽ ഉലമ ശൈഖുന ഖമറുൽ ഉലമ ഉസ്താദിൽ കണ്ടതാണ് അവരിലേക്ക് നമുക്ക് ഇശാറത്താക്കി പറഞ്ഞു തന്നത്. നമുക്ക് അവര് പഠിപ്പിച്ചു തന്ന ആ കർശന നിലപാട്.
ആ അപ്പൊ എന്തായി? ദീന് തുറന്ന് പറയാനുള്ള ആർജവമാണ് സുൽത്താനുൽ ഉലമയിലും താജുൽ ഉലമയിലും സി എം വലിയുല്ലാഹി തങ്ങൾ കണ്ടത്. അതുകൊണ്ടാണ് അവരെ നമുക്ക് ദീന് പറയാൻ വേണ്ടി ഏൽപ്പിച്ചത് എന്നാര് പറയുന്നു? കോമാട്ടുചാലിൽ അബ്ദുള്ള തന്നെ പറയുന്നു. ഇപ്പൊ ഷെയ്ഖും മുരീദും തമ്മിൽ ഭയങ്കര ഖിലാഫാണ്. കളവ് പറഞ്ഞാൽ എങ്ങനെയാണ്? ആദ്യം പറഞ്ഞത് എന്താന്ന് ഓർമ്മ ഉണ്ടാവില്ല അല്ലേ? സത്യം പറഞ്ഞാലേ എന്നും ഒന്ന് പറയാൻ കഴിയുള്ളൂ. കളവാകുമ്പോ നേരത്തെ പറഞ്ഞത് ഓർമ്മ ഉണ്ടാവൂല. കൊട്ടേഷൻ വർക്കാകുമ്പോ നേരത്തെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കാൻ കഴിയൂല. അപ്പൊ പിന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ മാറേണ്ടി വരും, പിന്നെ ഇരുപതിൽ വേറെ മാറേണ്ടി വരും, ഇരുപത്തിമൂന്നിൽ പിന്നെ വേറെ മാറേണ്ടി വരും. അങ്ങനെയാണ് ഈ നൗഷാദ് ഈ വിദേഹത്തിലേക്ക് പോയതിന് ശേഷമുള്ള ഓരോന്നെടുത്താലും ഈ കൊട്ടേഷൻ വർക്ക് നമുക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടും. അപ്പൊ വഹാബികൾ പണം കൊടുത്ത് ഏൽപ്പിച്ച കൊട്ടേഷൻ വർക്ക് ഏറ്റെടുത്ത കൊട്ടേഷൻ സംഘങ്ങളാണ് ഈ മൂന്ന് അടുപ്പുകല്ലുകൾ എന്ന് നമ്മൾ വളരെ വ്യക്തമായി ഇവിടെ പറയാൻ ആഗ്രഹിക്കണം. ഇനി പറയട്ടെ, ഇത് ഞാൻ വെറുതെ പറയല്ല, കൊട്ടേഷനാണെന്ന് ഞാൻ വെറുതെ പറയുന്നില്ല. ഇനി നൗഷാദ് തന്നെ പറയട്ടെ.
ഈ സമസ്തക്കിടയിൽ ഭിന്നിപ്പുണ്ടായപ്പോ പലരും കാണാൻ ചെന്നു. ആ സമയത്ത് പല ആളുകളോടും പറഞ്ഞൊരൊറ്റ വാക്കുണ്ട്, സഹോദരങ്ങളെ, സുന്നി പ്രവർത്തകരെ, നിങ്ങളത് നെഞ്ചിലേറ്റണം. എന്താണ് പറഞ്ഞത്? ദീനിന്റെ കാര്യം പറയാൻ. ആരുടെ വാക്ക്? സി എം വലിയുള്ളാഹിയുടെ വാക്ക്, എന്റെ വാക്കല്ല. ദീനിന്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ എ പി എയും കുഞ്ഞിക്കോയ തങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട്. ഖുത്ബുൽ ആലമിന്റെ വാക്കുകളാണ്. സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ചോ, ആ നേതൃത്വത്തിന്റെ പിന്നിലാണ് നമ്മൾ നിൽക്കേണ്ടത്. അതാണ് നമ്മുടെ നേതൃത്വം.
ആ ആ നേതൃത്വത്തിന്റെ കീഴിലാണ് നിൽക്കേണ്ടത്. ആര്? സി എം വലിയുല്ലാഹി തങ്ങൾ പറഞ്ഞു, ദീന് പറയാൻ ഞാൻ ശൈഖുന കാന്തപുരം ഉസ്താദിനെയും താജുൽ ഉലമ തങ്ങളെയുമാണ് ഏൽപ്പിച്ചത്, അവരുടെ പിന്നാലെ നിൽക്കണം. ഇപ്പൊ ആരുടെ പിന്നാലെ ഉള്ളത്? ഇപ്പൊ എവിടെ ഉള്ളത്? കൊട്ടേഷൻ ഏറ്റെടുത്ത് പോകുമ്പോ അങ്ങനെയാണ്. ഇതാര് പറഞ്ഞു എന്നാ പറയുന്നത്? സി എം വലിയുല്ലാഹി തങ്ങൾ പറഞ്ഞു എന്ന്. അപ്പൊ ഇത് പറഞ്ഞിട്ട് അപ്പൊ ആളുകൾ വിചാരിക്കില്ല നൗഷാദല്ലേ പറയുന്നത്, ചിലപ്പോ കുളൂസ് അടിക്കേക്കാരോ എന്ന് വിചാരിച്ചിട്ട് മൂപ്പര് പറയാണ്, ഇനിയിപ്പോ ഞാൻ പറഞ്ഞാല് നിങ്ങൾ ഇനി അതിന്റെ തെളിവെന്താണ്, അതാരാ കണ്ടത്, അതാരാ കേട്ടതെന്നൊന്നും ചോദിക്കാൻ നിൽക്കണ്ട, അത് നേരിട്ട് കേട്ട ഒരു വ്യക്തി ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൂടെയുള്ള ഒരാളെ വിളിക്കുകയാണ്.
ഇനി അല്പം ഞാൻ പ്രസംഗിച്ചാൽ ചിലപ്പോ നാളെ പറയും അതാരാ കേട്ടത്, അതിനാരാ സാക്ഷി. അതുകൊണ്ട് രണ്ട് മിനിറ്റ് അത് അതനുഭവിച്ച ബഹുമാനപ്പെട്ട അബൂബക്കർ മുസ്ലിയാർ കുരുവട്ടൂർ ഇവിടെയുണ്ട്. സി എം വലിയുല്ലാഹിയുമായി അടുത്ത് ഇടപഴകിയ മഹാനവറുകൾ അത് രണ്ട് മിനിറ്റ് നിങ്ങളോട് പറയും.
ഇയാളിപ്പോ ഞാൻ ഇടാൻ പോകുന്ന ക്ലിപ്പില് ഈ പറഞ്ഞതിന് സി എം വലിയുല്ലാഹി തങ്ങളിൽ നിന്ന് നേരിട്ട് കേട്ട സാക്ഷിനെ വിളിക്കുന്നുണ്ട്. ഈ സാക്ഷി ആരാണ്? അയാൾ എന്നിട്ട് ആ വിവരം പറയുന്നുണ്ട്. ഈ സാക്ഷി ഇപ്പൊ നൗഷാദിന്റെ ഇടത്തോ വലത്തോ വന്ന് ഇരിക്കുന്ന ഒരു പച്ച ഷാളൊക്കെ ഇട്ടിട്ട് നൗഷാദ് പറയുമ്പോ അങ്ങനെ അന്തം വിട്ട് നോക്കിക്കുന്ന ഒരാളുണ്ട്. അയാളാണ് സി എം വലിയുല്ലാഹിൽ നിന്ന് ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദിന്റെ കൂടെയും താജുൽ ഉലമന്റെ കൂടെയും നിൽക്കണം എന്ന് പറയുന്നത് കേട്ടാള്. എന്നിട്ട് അതിന് എതിരിപ്പ നൗഷാദ് പറയുമ്പോൾ അതിങ്ങനെ അന്തം വിട്ട് നോക്കിക്കാണ് അയാള്. ഞാൻ അന്ന് അത് അതിന് അങ്ങനെയല്ലല്ലോ സി എം വലിയുള്ള പറയുന്നത് കേട്ടത് എന്ന് പറയാനുള്ള അവകാശം അയാൾക്കുണ്ടോ? ഇല്ലല്ലല്ല. കാരണം കൊട്ടേഷൻ ചാർജ് കൊടുത്താൽ പിന്നെ മുമ്പ് പറഞ്ഞതോ കേട്ടതോ ഒന്നും പരിഗണിക്കൂല. അയാൾ പറയട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഈ സമുദായത്തിൽ ഉണർപ്പുണ്ടായ സമയത്ത് എന്താണിനി ചെയ്യുക എന്ന് പത്രത്തിൽ പത്രകോളങ്ങളിൽ ഈ വാർത്ത വന്നപ്പോൾ ഇനി നാം ഏത് ഭാഗത്ത് നിൽക്കണം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്. ഇത് ഞാൻ പറയുമ്പോൾ നേരിട്ട് ഈ വിഷയങ്ങൾ ശൈഖുനാ സി എം വലിയുമായി സംസാരിച്ച എന്റെ ഒരു സുഹൃത്ത്, നമ്മുടെ അടുത്തുള്ള പെരുമണയുള്ള അബൂബക്കർ എന്ന് പറഞ്ഞ വ്യക്തിയുണ്ട്. ഒന്നും കൊണ്ട് എണീച്ചേക്ക്.
ഇവിടെ ഞങ്ങൾ എന്ത് ചെയ്യും? എന്ത് ആവശ്യമുണ്ടെങ്കിലും ഒരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ ഒരു പ്രശ്നമുണ്ടായാൽ എന്തൊരു ആവശ്യമുണ്ടെങ്കിലും മഹാനവരുടെ അടുത്ത് ചെന്നിട്ട് വിവരം പറയും. അതിന് അപ്പോൾ തന്നെ വ്യക്തമായ മറുപടിയും കിട്ടും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഉടനെ തന്നെ ഞങ്ങൾ ശൈഖുനായുടെ അടുക്കൽ ചെന്ന് ചോദിച്ചു, ഇങ്ങനെ പത്രങ്ങളിലെ സമസ്ത രണ്ടായി എന്ന് കാണുന്നുണ്ടോ? ശൈഖുന അവിടുന്ന് കിടക്കുന്ന സമയത്ത് അവിടുന്ന് എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, സമസ്ത ഒന്നേ ഉള്ളൂ അല്ലേ? സമസ്ത ഒന്നേ ഉള്ളൂ. എ പിയും കുഞ്ഞിക്കോയത്തങ്ങളും ഇവിടെ വന്നു നിന്നു. ദീനിന്റെ കാര്യങ്ങൾ നടത്താൻ അവരെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അതാണ് ഹക്ക്. ശൈഖുനായുടെയും എ പിയുടെയും കുഞ്ഞിക്കോയത്തങ്ങളുടെയും പിന്നിൽ അണിഞ്ഞിരുന്നോ?
സി എം വലിയുല്ലാഹി തങ്ങൾ നേരിട്ട് ഉപദേശിച്ചതാണ് ആരെ? ഈ മനുഷ്യനെ. എന്നിട്ടിപ്പോ എവിടെയുള്ളത്? സി എം വലിയുല്ലാഹി തങ്ങളുടെ വാക്കിന് പുല്ലുവില കൽപ്പിച്ചോ നിങ്ങൾ? വ്യക്തമല്ലേ? ഇത് അനുഭവിച്ച ആളുകളല്ലേ നിങ്ങൾ? എന്നിട്ട് ആ കൊട്ടേഷൻ ടീമിൽ നിന്നും കിട്ടുന്ന പണത്തിന് വേണ്ടിയല്ലേ ഇപ്പൊ ആ കള്ളത്തൊരീഖത്തിന്റെ കൂടെ പോയി നിൽക്കുന്നത്? ഇതൊക്കെ സത്യം അറിയുന്നവരല്ലേ നിങ്ങൾ? വജഹദൂഹാ വസ്തൈഖനത്ഹാ അൻഫുസുഹും ദുൽമൻ വഉലുവാ. സത്യം ബോധ്യപ്പെട്ടിട്ടും ഭൗതികമായ മറ്റ് താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ലേ നിഷേധിക്കുന്നത്? അപ്പോ സി എം വലിയുല്ലാഹി തങ്ങൾ വളരെ വ്യക്തമായി സമസ്തയുടെ പുനഃസംഘടന നടന്നപ്പോൾ അവിടുത്തെ സമീപിച്ച ആളുകളോടൊക്കെ പറഞ്ഞതാണിത്. ഇത് ഇദ്ദേഹത്തോട് മാത്രമല്ല, ആ സമയത്ത് സി എം വലിയുല്ലാഹി തങ്ങളെ സമീപിച്ചവരോടൊക്കെ പറഞ്ഞു. എറണാകുളം സമ്മേളനം നടക്കുമ്പോൾ സി എം വലിയുല്ലാഹി തങ്ങളെ അപ്പ സമീപിച്ചവരോട് പറഞ്ഞു സമ്മേളനത്തിന് പോകണമെന്ന് പറഞ്ഞയച്ചു. ബഹുമാനപ്പെട്ട ഷെയ്ഖുന താജുൽ ഉലമ തങ്ങളുടെയും ബഹുമാനപ്പെട്ട ഷെയ്ഖുന കാന്തപുരം ഉസ്താദിന്റെയും കൂടെ നിൽക്കാൻ ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തങ്ങൾ പലരോടും പറഞ്ഞു. അക്കൂട്ടത്തിൽ ആ മൗലവിയോടും പറഞ്ഞു. പക്ഷേ സി എം വലിയുല്ലാഹി തങ്ങളോട് ഒരൽപ്പം പോലും സ്നേഹവും ബഹുമാനവും ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം സി എം വലിയുല്ലാഹി തങ്ങളുടെ ആ വാക്കിനെ വലിച്ചെറിഞ്ഞു. ഇന്ന് ഉസ്താദിന്റെയും സി എം വലിയുല്ലാഹി തങ്ങളുടെയും ഏറ്റവും വലിയ ശത്രുക്കളുടെ കൂടെ പോയിരിക്കുകയാണ് കൊട്ടേഷൻ ടീമിൽ നിന്നും പണം വാങ്ങിയിട്ട്.